നമസ്കാരം. അഞ്ചു പേരെ വെട്ടിക്കൊലപ്പെടുത്തിയ ഇരുപത്തിമൂന്നുകാരൻ്റെ കഥ കേട്ട് വിറങ്ങലിച്ചു നിൽക്കുകയാണ് കേരളം. വെഞ്ഞാറമൂട്ടിൽ നടന്ന ആ കൂട്ടക്കൊലപാതകത്തിന് ചില സിനിമകളുമായി ബന്ധമുണ്ടെന്ന് ആരോപണമുണ്ട്. എത്രത്തോളം സത്യമാണ് സ്വാമി അത്?
അത് സിനിമകളെ ജനങ്ങളെ സ്വാധീനിക്കുന്നൊരു സത്യമുണ്ട്. എല്ലാ സിനിമകളും സ്വാധീനിക്കാം. ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. ഇതൊരു ഈ കന്നഡയിൽ നിന്നൊക്കെ ഡബ് ചെയ്ത് വന്നിട്ടുള്ള കെ ജി എഫ് തുടങ്ങിയ സിനിമകൾ അസാമാന്യമായ വയലൻസ് ഉണ്ട്. ഇപ്പോൾ ജോഷി സാറിൻ്റെ സിനിമകളൊക്കെ നമ്മൾ ഒരുപാട് വയലൻസ് സിനിമകളുണ്ട്. പക്ഷെ അതൊക്കെ തന്നെ ഒരു സൗന്ദര്യാസ്പദമായിട്ടാണ് എടുത്തേക്കുന്നത്. അതിനൊരു സൗന്ദര്യമുണ്ട് കൊലപാതകമാണെങ്കിൽ പോലും. അയാളെ കൊല്ലുന്നൊരു രീതിയുണ്ട്. ഈ കൊറിയൻ സിനിമകളുടെ ഒരു സ്വാധീനമുണ്ട്. ഇപ്പോൾ പുതിയ എഴുത്തുകാരൊക്കെ പലരും ഈ കൊറിയൻ സിനിമയുടെ സ്വാധീനത്തിൽ അതിൽ അസാമാന്യമായ വയലൻസാണ് എടുക്കുന്നത്. അവൻ അമേരിക്കൻ വെസ്റ്റേൺ കൺട്രീസിലുള്ള സിനിമകളല്ല. ഈ ചൈനീസ് സിനിമകൾ ജാപ്പനീസൊക്കെ എടുത്ത യുദ്ധവും വെടിവെപ്പൊക്കെ ഉണ്ട്. പക്ഷേ കൊറിയൻ സിനിമകൾക്കകത്ത് അവിടുത്തെ ഭരണാധികാരിയും അങ്ങനെയാണെന്നാണ്, ഈ വയലൻസ് കൂടുതലാണ്. അത് സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ അതിനൊരു വയലൻസ് കൂടുതലായിട്ട് വരും. അതിനകത്ത് നമ്മുടെ അതേസമയം ആക്ഷൻ മസിൽസൊക്കെ ഉള്ള നടനാണെങ്കിൽ അഭിനയ സാധ്യത ചിലപ്പോൾ കുറവായിരിക്കും. ഇപ്പോൾ മോഹൻലാൽ അഭിനയിക്കുന്ന പോലെ ഭാവാഭിനയം കുറവായിരിക്കും. ഇപ്പോൾ ആക്ഷൻ സിനിമ ചെയ്യുന്ന ഒരാളുടെ, ഇപ്പം ബാബു ആൻ്റണി നന്നായിട്ട് ആക്ഷൻ ചെയ്യും, പക്ഷേ ഭാവാഭിനയം കുറവാണ്. ഒരു കിരീടം പോലെയോ ചെങ്കോല് പോലുള്ളൊരു സിനിമയിലെ ഭാവാഭിനയമൊന്നും ചിലപ്പം അദ്ദേഹത്തിന് വന്നൊന്നും വരില്ല.
പറ്റില്ല.
അങ്ങനെ ഓരോരുത്തർക്കും ഓരോ രീതിയുണ്ട്. ഉണ്ണിമുകുന്ദൻ എന്ന് പറയുന്ന നടൻ നന്നായിട്ട് ആക്ഷൻ ചെയ്യും, അദ്ദേഹത്തിൻ്റെ പറ്റിയ തരത്തിലുള്ള കഥാപാത്രങ്ങളുണ്ട് എന്ന് വിചാരിച്ച് ജനം അത് കൈകാര്യം ചെയ്യാൻ ചെയ്യാൻ പാടില്ല. അത് സിനിമയായിട്ട് തന്നെ കാണണം. ഇപ്പം ഞാൻ മാന്ത്രിക നോവൽ എഴുതുന്നുണ്ട്. അതിലെ മന്ത്രവാദം, ഞാൻ ഒരു മന്ത്രവാദം എഴുതാറില്ല. പക്ഷേ അത്തരം ഇപ്പോൾ അതിനകത്ത് ഒരു ഉദാഹരണം, അനന്തഭദ്രത്തിനകത്ത് ഒരു വശീകരണമുണ്ട്. അപ്പോൾ അതിനകത്ത് ഇവരെ വശീകരിക്കാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ കാവ്യമാധവൻ്റെ കഥാപാത്രം ഭദ്ര മഞ്ചാടി കുരുവും മയിൽപ്പീലിയും ഒക്കെ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്താൽ അത് വശീകരിക്കപ്പെടും എന്ന് പറയുമ്പോൾ എന്നെ ഒരുപാട് പേര് വിളിച്ചു. ഇപ്പോൾ പോലും അത് സിനിമയിൽ വന്നാൽ സ്വാമി അതൊന്നും ചെയ്യാൻ പറ്റൂ എന്ന് ചോദിക്കും. മനസ്സിലായില്ലേ? യഥാർത്ഥത്തിൽ അത് വേണം, നമ്മൾ വെറുതെ എഴുതുന്നതാണ്, അത് ക്രിയേഷനാണ്. അപ്പം ജനങ്ങളെ സിനിമ എത്രത്തോളം സ്വാധീനിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണത്. ചുറ്റിക കൊണ്ട് അടിച്ചു കൊന്നു. ഏ ഒരു പക്ഷേ സിനിമയിൽ നിന്നത് ഉൾക്കൊണ്ടേ ഉൾക്കൊണ്ടിരിക്കാം. പക്ഷേ ഇത് ചെയ്യുന്ന ആളിൻ്റെ മാനസികാവസ്ഥ ഒരിക്കലും നോർമലായിട്ടുള്ള ഒന്നല്ല. അയാൾ നൂറ് ശതമാനവും ലഹരി പദാർത്ഥങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരാൾ തന്നെയായിരിക്കും. അതിനെ നമ്മൾ സിനിമ സ്വാധീനിച്ചെന്ന് പറയാൻ പറ്റില്ല.
അല്ല, അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഈ മന്ത്രവാദ നോവൽ സിനിമകളും നോവലുകളൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ വശീകരണമൊക്കെ എല്ലാ പലർക്കും ഒരു പലരെയും ആകർഷിക്കുന്ന ഒരു സംഭവമാണ് ഈ വശീകരണം. എന്തുകൊണ്ട് ആൾക്കാർ അതിലൊന്നും ചിന്ത അങ്ങനെ ഒരു ഇതിനെ പിന്തുടരാൻ ആർക്കും തയ്യാറല്ല? അതൊരു കഥയാണ് എന്ന് അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയും.
ഇത് ഇവിടെ റിവഞ്ച് വരുന്നു.
ഇവിടെയും അങ്ങനെയാണ്. പക്ഷേ എന്താണ് സിനിമ?
മനുഷ്യനിൽ പക ഉണ്ടാകുന്നത് നിമിഷം കൊണ്ടാണ്. അപ്പോൾ അവൻ ആ പെൺകുട്ടിയെ സ്നേഹിച്ചു, ഏ അവളെ അവളെ നിന്ന് പണം മേടിച്ചിട്ടുണ്ട്. ഏ ഇവൻ ധാരാളിയായിട്ട് ജീവി, ഇതൊക്കെ പത്രവാർത്തയാണ്, ധാരാളിയായിട്ട് ജീവിക്കുന്ന ഒരാളാണ്. അവനവളെ വിവാഹം കഴിക്കുന്നതിന് ഒരു തടസ്സമുണ്ട്, തടസ്സം അയാളവരെയൊക്കെ തട്ടി. ഇതാ വരാൻ പോകുന്ന അവൻ്റെ ജീവിതത്തിലേക്കുന്ന ആഘാതത്തെക്കുറിച്ച് അവൻ ചിന്തിച്ചിട്ടുണ്ടോ? എലിവിഷം കഴിച്ച് മരിക്കാം, ഇല്ലെങ്കിൽ മരണ മരിക്കാനായിട്ടുള്ള അവസ്ഥ ഉണ്ടാവാം. ആ ചെറിയ കുഞ്ഞിനെയൊക്കെ അടിച്ചു കൊല്ലുന്നുണ്ടെങ്കിൽ ഒരു നോർമൽ പേഴ്സണല്ല. ആ കുട്ടിയുടെ ചിരി എന്നൊക്കെ പറയുന്നതല്ലേ, ഒരു കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ഒരു അനിയനെ കൊല്ലണമെന്നെങ്കിൽ ഇവിടെ അത്യാവശ്യം വേണ്ടത് ഇവിടെ ചെറുപ്പക്കാർക്കിടയിലും നമ്മുടെ ജനങ്ങളുടെ, സാധാരണ ജനങ്ങളുടെ ഒരു പ്രത്യേക വിഭാഗത്തിനിടയിലും പടർന്നു പന്തലിക്കുന്ന ലഹരിയുടെ ഉപയോഗം കുറയ്ക്കുക എന്നുള്ളത്. ഇപ്പം അത് ഇപ്പം ഞാൻ അടുത്ത ദിവസം ഒരു പോലീസുകാരൻ പറഞ്ഞു, എന്തിന് വെറുതെ പോണ ട്രാൻസ്ഫർ അങ്ങോട്ടും ഇങ്ങോട്ടും കഴിക്കുന്നത്, എല്ലാവർക്കും പൊളിറ്റിക്സ് അവരുമായിട്ടൊക്കെ ബന്ധമുണ്ട്, എന്തിനാണ് ഇതിൻ്റെ പുറകെ പോകുന്നത്? എനിക്ക് ഭാര്യയും മക്കളും ഒക്കെ ഉണ്ട്, എൻ്റെ ഭാര്യ കൊട്ടി റോഡിൽ കൂടെ പോകുമ്പോൾ ഒരു ബൈക്കിൽ തട്ടിയിട്ടിട്ട് പോയാൽ ഇതൊക്കെ സ്വയം തിരിച്ചറിഞ്ഞ് മാറിയാൽ മതി എന്നാ ഉദ്യോഗസ്ഥൻ പറഞ്ഞതിനകത്ത് എന്നെ കാണാൻ വന്ന ഒരാൾ പറഞ്ഞതാണ്. ഒരു വലിയ സത്യമാണത്, അല്ലേ?
തീർച്ചയായിട്ടും അതെ.
നമ്മളീ ലഹരി ഉപയോഗിക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അടുത്ത തലമുറ അംഗവൈകല്യമുള്ള കുട്ടിയെ പ്രസവിക്കും, സൃഷ്ടിക്കേണ്ടി വരും. പെൺകുട്ടിയാണെങ്കിൽ അംഗവൈകല്യമുള്ള കുട്ടിയെ പ്രസവിക്കേണ്ടി വരും. ആൺകുട്ടിയാണെങ്കിൽ ലൈംഗിക ബലഹീനതകൾ വരും. മസ്തിഷ്കത്തിലെ കംപ്ലീറ്റ് ഉദരരോഗം പിടിച്ച് ദഹനഗ്രന്ഥി നശിച്ചു പോകും. അവൻ വറ്റി വരണ്ട യൗവനം മുഴുവൻ വാർദ്ധക്യാവസ്ഥയിൽ പോയി നിൽക്കും. അതിഭീകരമാണ്, അതിഭീകരമായ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മുടെ കേരളം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറുപ്പക്കാരിൽ വ്യാപകമായി പണമുണ്ടാക്കാനായിട്ട് ആൾക്കാർ ചെയ്യുന്നതാണെങ്കിലും ഇത് അടുത്ത പത്ത് വർഷം കഴിയുമ്പം ഈ കേരളം എവിടെ പോയി നിൽക്കും, ഇന്ത്യ എവിടെ പോയി നിൽക്കും?
പത്ത് വർഷത്തേക്ക് പോലും നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല.
ആ
പത്ത് വർഷം എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ഭീകരം. അത് ഒരു വർഷം ഒരു വർഷം പോലും നമുക്ക്
അല്ല അല്ല ഞാൻ നമ്മൾ നമ്മൾ വളരെ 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 ഗഹനമായിട്ട് ഇന്നിപ്പം ടി വിയിലെ റിപ്പോർട്ടർ ചാനലും പിന്നെ ശ്രീകണ്ഠൻ നായരും ഒക്കെ ഇതിനെതിരെ ഒരു വ്യാപകമായൊരു ക്യാമ്പയിൻ ഉണ്ടാക്കാനും ഒക്കെ ആയിട്ടുള്ള ശ്രമം, അത് വളരെ നല്ല ഇതാണ്. ഞാൻ അത് രണ്ടേ കണ്ടുള്ളൂ. അപ്പം ഇത്തരം ചെറുപ്പക്കാരിൽ താൽക്കാലികമായി പടർന്നു പിടിക്കുന്ന ഈ ലഹരി, ഇപ്പം ഇന്നലെ ഒരു അമ്മ എന്നെ വിളിച്ചു. ലഹരി, ആ ലഹരിക്ക് തടസ്സം, ലഹരിക്ക് ദോഷം തിരിച്ചറിയാൻ പറ്റുന്ന കുട്ടികളില്ലെങ്കിൽ മാതാപിതാക്കൾക്കുണ്ടാകുന്ന ഒരു വിപത്തിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇന്നലെ ഒരു അമ്മ എന്നെ വിളിച്ചു. അമ്മ വിളിച്ചിട്ട് മകൻ നല്ലവണ്ണം പഠിക്കുമായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ അവരിപ്പോൾ ലഹരി ഉപയോഗിക്കും? ഏ അങ്ങനൊന്നുമില്ല സ്വാമി. ഉടൻ അവരെടുത്തടിച്ച് പറയുവാണ്. ഞാൻ ചോദിച്ചു, അവന് എന്തുകൊണ്ടാണ് നല്ലവണ്ണം പഠിക്കുമായിരുന്നു, പിന്നെ ഇപ്പോൾ അവന് പക്ഷെ പഠിക്കാൻ വയ്യ, എന്നിട്ട് അവനൊരു ഊർജ്ജമില്ല, അപ്പോഴും ഇവൻ ലഹരി ഉപയോഗിക്കുമെന്ന് പറയാൻ അമ്മയ്ക്ക് പറ്റണില്ല. ഇന്നത്തെ വാർത്ത കണ്ടില്ലേ, ഈ അഞ്ചു പേരെ കൊന്നിട്ടേക്കണ മകൻ, മകനെക്കുറിച്ച് ബോധം തെളിഞ്ഞ അമ്മ പറഞ്ഞത് അവനെന്നെ ഞാൻ കട്ടിലിൽ നിന്ന് വീണാണ്, അവനെന്നെ ഒന്നും ചെയ്തില്ല എന്ന്. അപ്പം ഈ ചേർത്ത് പിടിക്കുന്നതോറും മാതാപിതാക്കൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, അമ്മമാർ ഇത്തരം കർമ്മങ്ങൾ ചെയ്ത് ഈ ഈ ലഹരി പദാർത്ഥങ്ങളെ വിൽക്കുകയും ഇത് ഉപയോഗിക്കുന്ന മക്കൾ ചേർത്ത് പിടിക്കുമ്പോഴുണ്ടാകുന്ന ഒരു വിപത്ത്, സാമൂഹ്യ വിപത്തും കുടുംബത്തിലുണ്ടാകുന്ന മഹാവിപത്തിനെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കണം.
നമ്മൾ ചേർത്ത് പിടിക്കുമ്പോൾ സംഭവിക്കുന്നത് വളരെ വ്യാപക ദൂരവ്യാപകമായിട്ടുള്ള ക്രൂരമായ ഒരു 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 സമൂഹത്തോട് ചെയ്യുന്ന ദോഷമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അപ്പോൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഒന്നാമത്തെ കാര്യം മാതാപിതാക്കൾ കുട്ടികളെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള കാര്യമാണ്. കാരണം ശ്രദ്ധിച്ചാൽ പോലും അവർ മാതാപിതാക്കളുടെ വരുതിയിൽ നിൽക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. അപ്പോൾ ഇത് എത്രത്തോളം നമ്മുടെ കാലത്തെ പോലെയൊന്നുമല്ല, ഇപ്പോൾ കാലം മാറി.
അല്ല, അത് ശ്രദ്ധിക്കാൻ പറ്റില്ല. കാരണം കുട്ടികൾക്ക് ബൈക്ക് ഇപ്പോൾ കണ്ടില്ലേ, ആ പയ്യൻ്റെ കാലിൽ കിടക്കുന്ന ഒരു പതിനായിരം രൂപ വിലയെങ്കിലും വരും. ഞാനിത് കണ്ടതാണ്.
ചെരുപ്പ്, ഷൂ
ആ ഷൂ. അപ്പോൾ ധാരാളിയായിട്ട് ജീവിക്കുന്നു, ദൂർത്തടിച്ച് ജീവിക്കുന്നു. ഇഷ്ടപ്പെട്ട പെൺകുട്ടിയുടെ തന്നെ പണം വാങ്ങിച്ചിട്ടുണ്ട്, കിട്ടുന്നതിന് തന്നെ പണം വാങ്ങിച്ചിട്ടുണ്ട്. ആ അമ്മുമ്മയെ കൊന്നിട്ട് അവരുടെ മാലയും കൊണ്ട് പോയിട്ട് അത് പണയം വെച്ചിട്ടുണ്ട്, മദ്യം ഉപയോഗിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ ഈ കുട്ടി എന്ന് പറഞ്ഞാൽ ബേസ് പോയ ഒരാളാണ്. സമൂഹം, പുതിയ സമൂഹം, പുതിയ തലമുറ. എൻ്റെ അടുത്ത് പല അമ്മമാരും എന്തിനാ സ്വാമി മക്കൾ എന്ന് ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് കേരളം പോവുകയാണ്. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആ കല്യാണം കഴിക്കുന്ന പെൺകുട്ടിയെ ഭീകരമായി ഉപദ്രവിക്കുക, പെൺകുട്ടി ഇട്ടിട്ട് പോവുക, ആ പെൺകുട്ടിയെ വേറെ വിവാഹം കഴിപ്പിക്കുക, ഈ പയ്യൻ പിന്നെ മാനസിക നില തെറ്റി മറ്റൊരു മറ്റൊന്നാവുക, ഇതൊക്കെ ഈ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊന്നും ഒരു പരിഹാരം എങ്ങനെ ഉണ്ടാക്കും എന്നുള്ളതിനെക്കുറിച്ച് ആണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇത് സർക്കാരിൻ്റെ കയ്യിലൊന്നും നിൽക്കുന്നതല്ല.
അല്ല, ഇതിപ്പോൾ എങ്ങനെയൊക്കെ ആയാലും രാഷ്ട്രീയക്കാരും ഈ പോലീസും ഒക്കെ ഒരു വിഭാഗം ഇവർക്ക് സപ്പോർട്ടാണ്, ഇല്ലെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇപ്പോൾ സ്വാമി തന്നെ പറഞ്ഞു രാഷ്ട്രീയ ഇടപെടലുകൾ കൊണ്ട് പോലീസ് പോലും ഇതിൽ ഇടപെടാൻ മടിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇത് നിയന്ത്രിക്കേണ്ടവർ തന്നെ അത് നിയന്ത്രിക്കാതെ വരുമ്പോൾ
നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ നിയന്ത്രിക്കപ്പെടുമ്പോൾ ഉണ്ടാകാവുന്ന ചില കാര്യങ്ങൾ. ഇപ്പോൾ ഈ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരു കുട്ടിയെ ഇതുപോലെ പിടിക്കപ്പെട്ടിരുന്നു. ആ പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ സ്ഥലം മാറ്റിയെന്നാണ് പറയുന്നത്. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർ എന്തിനാണ് കുടുംബമായിട്ട് ഒരിടത്തുനിന്ന് കഴിയുന്നിടത്തുനിന്ന് മാറിപ്പോകുന്നത്?
അല്ല, അത് മാത്രമല്ല, നമ്മുടെ ഒരു വനിതാ എം എൽ എയുടെ മകനെ കഞ്ചാവ് ഉപയോഗിച്ചതിന് അറസ്റ്റ് ചെയ്തിരുന്നു. ആ അറസ്റ്റ് ചെയ്ത ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ കാര്യങ്ങൾ സ്പഷ്ടമാണ്, വ്യക്തമാണ്.
അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും ഈ ഒരു
അപ്പോൾ ആ മനോവീര്യം, ഉദ്യോഗസ്ഥരുടെ ഇടയിലുള്ള മനോവീര്യം തകർന്നു പോകും.
മനോവീര്യം തകർക്കുക എന്നുള്ളത് മാത്രമാണ്. അത് ഇവിടെ ആത്യന്തികമായി വ്യക്തിപരമായി പറയുകയാണെങ്കിൽ ഇവിടെ എല്ലാത്തിൻ്റെയും അടിസ്ഥാന കാരണം, എല്ലാ എന്താണ് ഒരു ദോഷകരമായിട്ടുള്ള എല്ലാത്തിൻ്റെയും അടിസ്ഥാന കാരണം രാഷ്ട്രീയക്കാർ തന്നെയാണെന്ന് ഞാൻ പറയും, ഇനി വ്യക്തിപരമായി. കാരണം ഇവിടെ എന്താണ് സംരംഭങ്ങൾ തുടങ്ങുന്നതിനും പൂട്ടിക്കുന്ന തുടങ്ങാതിരിക്കുന്നതിനും പൂട്ടിക്കുന്നതിനുമൊക്കെ അവരൊക്കെ വഹിക്കുന്ന പങ്ക്, അതുപോലെ ഇത്തരം സംഭവങ്ങൾക്ക് വഹിക്കുന്ന പങ്ക്, പോലീസ് അടക്കമുള്ള ക്രമസമാധാന പാലന ചുമതലയുള്ള ഉദ്യോഗസ്ഥരെ പോലും നിയന്ത്രിക്കുന്നതിനുള്ള, അമിതമായി നിയന്ത്രിക്കുന്നതിനുള്ള ഇവരുടെ ഒരു തുര, ഇതൊക്കെ സമൂഹത്തിന്, സാധാരണക്കാരന് ദോഷമായി ദോഷമായി തന്നെ വരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
അത് എല്ലാ രാഷ്ട്രീയക്കാരും ഇല്ല. ഒരു ചെറിയ ശതമാനം രാഷ്ട്രീയവും ചെറിയ ശതമാനം പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ രാഷ്ട്രീയക്കാരുടെ ഇതിന് വശംവദരാകുന്നു എന്നുള്ളതാണ്. എല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ട് അങ്ങനല്ല.
അല്ല, അത് വശംവദരാകുന്നു എന്ന് പറഞ്ഞാൽ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മുൻകാലങ്ങളിൽ നിന്നൊക്കെ സർക്കാർ അല്ലെങ്കിൽ രാഷ്ട്രീയ ഭരി ഭരണകക്ഷികൾ നിയന്ത്രിക്കുന്ന തരത്തിലേക്ക് പോലീസൊക്കെ ഉണ്ടായിരുന്നു. അതിനൊരു പരിധി ഉണ്ടായിരുന്നു, നിയന്ത്രണമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ എന്ത് പറയുന്നോ അത് ആജ്ഞാനുവർത്തികളായിട്ട് പണ്ടത്തെ രാജഭരണം പോലെ പറയുന്നത് അതേപടി മുന്നും പിന്നും നോക്കാതെ അനുസരിക്കാൻ ആജ്ഞാനുവർത്തികളായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരുണ്ട് എന്നുള്ളതാണ്. അത് മറ്റുള്ള ഉദ്യോഗസ്ഥരെ, അതായത് വളരെ നന്നായി ജോലി ചെയ്യണം എന്നാഗ്രഹിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് പോലും അത് ദോഷം ചെയ്യുന്നു. അവരുടെ മനോവീര്യം സ്വാമി പറയുന്നത് പോലെ തകർന്നു പോവുകയാണ്.
അത് മറ്റുള്ളവരെ ഉദ്യോഗസ്ഥരുടെ മനോവീര്യം തകർക്കാൻ ചിലർ കാരണം. ഇപ്പോൾ പത്ത് പേരുണ്ടെങ്കിൽ രണ്ട് പേരെ ആയിരിക്കുള്ളൂ അതിനകത്ത് പ്രശ്നമുള്ളവർ.
അതെ,
അത് ബാക്കിയുള്ളവരുടെ മനോവീര്യം തകർത്ത് കളയും, കർമ്മശുദ്ധിക്ക് പ്രശ്നങ്ങളുണ്ടാക്കാം.
പക്ഷേ ഈ രണ്ട് പേ പക്ഷേ ഈ രണ്ട് പേരാണല്ലോ, രണ്ട് പേർക്കാണ് ശക്തി കൂടുതൽ. ഈ എട്ട് ബാക്കിയുള്ള എട്ട് പേരേക്കാൾ ശക്തി കൂടുതൽ, സംഘടനാപരമായും രാഷ്ട്രീയപരമായും ശക്തി കൂടുതൽ ഈ രണ്ടു പേർക്കാണ്. അപ്പോൾ എട്ട് പേർ അവർക്ക് കീഴടങ്ങി ജീവിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്.
അത്തരം രാഷ്ട്രീയമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് എനിക്കില്ലാത്തത് കൊണ്ട്, എനിക്കറിയാത്തത് കൊണ്ടാണ്. പക്ഷേ ഇവിടെ ഒരു ശുദ്ധികലശം, വളരെ ശുദ്ധികലശം
അത് സംഭവിക്കാൻ സാധ്യത കുറവാണെന്ന് തോന്നുന്നു.
അത് വളരെ അത്യാവശ്യമാണെന്ന് പറയാനേ പറ്റുള്ളൂ. ഒരു ശുദ്ധികലശം വളരെ
അല്ല, ശുദ്ധികലശം കേരളത്തിൽ വേണമെങ്കിൽ രാജ്യത്തെ കാര്യം വിട്ടാൽ പോലും മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം ഇന്ന് വളരെ വളരെ മോശപ്പെട്ട ഒരു വഴിയിലൂടെയാണ് കടന്നു പോയിക്കുന്നത്. അത് തീവ്രവാദമായാലും മയക്കുമരുന്നായാലും കുറ്റകൃത്യങ്ങളുടെ എണ്ണമായാലും വിവാഹമോചനമായാലും അങ്ങനെ പോക്സോ കേസായിരുന്നാലും രാജ്യത്ത് ഇത്തരം സംഭവങ്ങളിലൊക്കെ കേരളത്തിന് കേരളത്തിലെ നിര നിരക്ക് കൂടി വരികയാണ്. അപ്പോൾ ഇതിനൊരു ശുദ്ധികലശം വരണം എന്ന് സ്വാമി പറയുന്നു. അങ്ങനെ ശുദ്ധികലശം വരണമെങ്കിൽ അത് രാഷ്ട്രീയക്കാർ വിചാരിച്ചാൽ പോലെ, പോലീസുകാർ വിചാരിച്ചാൽ പോലെ, അത് സാധാരണക്കാരായ പൊതുജനങ്ങൾ തന്നെ വിചാരിക്കണം.
അല്ലാതെ ഇപ്പോൾ നമ്മുടെ കണ്ടില്ലേ ആ പാതി വില തട്ടിപ്പ്, നിക്ഷേപ തട്ടിപ്പുകൾ പത്രം എടുത്ത കാരണം മനുഷ്യൻ വീണ്ടും അതിനകത്ത് പോയിട്ട് അതെങ്ങനെയാണ് മലയാളികൾ ഇതിനകത്ത് പോയി വീഴുന്നു എന്നുള്ളതാണ്. അവൻ അതിനെ ആകർഷിപ്പിക്കാനായിട്ടുള്ള എന്ത് മന്ത്രമാണ്, ഞാൻ തന്ത്രമന്ത്രം അറിയാവുന്ന ഒരാളെന്ന നിലയിൽ പറയുവാണ്. വളരെ വളരെ ഭീകരമായ ഒരു അവസ്ഥയിലേക്കാണ് കേരളം.
അല്ല, അതിൽ വേറെ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മളൊക്കെ ഒരു കുറച്ച് കാശിന് വേണ്ടിയിട്ട് ചെറിയ പലിശ കൊടുക്കാം, എന്തുറപ്പും കൊടുക്കാം എന്നുള്ളതിന് പോയാൽ പോലും ആരും തരാനില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ ഒരു ജുവലറി, അൽ മുക്തദാർ ജുവലറി എന്ന് പറയുന്ന ജുവലറി, അദ്ദേഹം രണ്ടര രൂപ ആണ് എന്താണ് ലാഭവിഹിതം, അതായത് പലിശ തന്നെയാണ്.
ആ
ഒരു ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ ഇത്തരത്തിൽ കൊടുക്കുന്നത്. എൻ്റെ ഒരു സുഹൃത്ത് രണ്ടര കോടി രൂപയാണ് നിക്ഷേപിച്ചത്. രണ്ടര കോടി രൂപ നിക്ഷേപിച്ചു. പൈസ പോയോ ഇല്ലേ എന്നുള്ള കാര്യം എനിക്കറിയില്ല.
ആ ആ
ഈ രണ്ടര കോടി രൂപ നിക്ഷേപിക്കുമ്പോൾ അദ്ദേഹം കരുതുന്നത് എന്താണ്, രണ്ടര കോടി നിക്ഷേപിക്കുമ്പോഴത്തേക്കും ഏകദേശം ഒരു മാസം കിട്ടുന്ന ആ ഭീമമായ പലിശ.
ആ അതിൻ്റെ അതിൻ്റെ വരവ് മാത്രമേ എടുക്കുകയുള്ളൂ.
ആ അപ്പോൾ എന്ന് ഈ ഈ പണം എങ്ങനെ ഇദ്ദേഹം ഈ ലാഭവിഹിതം എത്ര കാലം കൊടുക്കും എന്നുള്ള കാര്യം ചിന്തിക്കാൻ ഇവർക്ക് കഴിയാതെ പോകുന്നു എന്നുള്ളതാണ്.
ഇത്
അത് മാത്രമല്ല, ഇവരെ തെറ്റിദ്ധരിപ്പിക്കാനും ഇവരുടെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്താനും അവർക്ക് കഴിയുന്നുണ്ട്.
അല്ല, ഞാൻ ഞാൻ അതിനകത്ത് പറയുക അറിയാം, എപ്പോഴാണോ മലയാള മനോരമയും മാതൃഭൂമിയുള്ള ഫ്രണ്ട് പേജിൽ ഇത്തരം പുത്തൻ പണക്കാരുടെ പരസ്യങ്ങൾ വരുന്നു, അത് അപകടത്തിലേക്കാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നതാണ് നല്ലത്.
അല്ല, അതിൽ ഏറ്റവും കൂടുതൽ ഈ പറ്റിക്കപ്പെട്ട് നമ്മൾ സ്വയം വിളിക്കുന്നത് എന്താണ്?
അത് ഏ
പ്രബുദ്ധരെന്നാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ തട്ടിപ്പുകൾ നടക്കുന്നത് ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലിരുന്ന് സ്കൂൾ വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത ചെക്കന്മാർ, അവന്മാർ അവിടെ ഇരുന്നിട്ടാണ് ഇവിടെ വിദ്യാഭ്യാസമുള്ള ഡോക്ടർമാരുടെയും I T പ്രൊഫഷണൽസിൻ്റെയും ഒക്കെ ബാങ്ക് അക്കൗണ്ട് ഹാക്ക് ചെയ്തും അവരെ വെർച്വൽ അറസ്റ്റ് ചെയ്തുമൊക്കെ ഇവർ ഈ കോടികൾ തട്ടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ മലയാളിയുടെ ഒരു ബുദ്ധിയും അത്യാഗ്രഹവും ഒന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
അത് അത് പറയാം. ഈ അത്യാഗ്രഹം എന്ന് പറയുന്നൊരു വാക്ക് അവൻ്റെ അവനതിൻ്റെ നെഗറ്റീവിനെ കുറിച്ച് അന്വേഷിക്കില്ല, എപ്പോഴും പോസിറ്റീവിനെ കുറിച്ച് അന്വേഷിക്കും. എത്ര ഇൻവെസ്റ്റ് ചെയ്താൽ നഷ്ടത്തെക്കുറിച്ച് ചിന്തിക്കില്ല, ലാഭം എത്ര കിട്ടും, ആ ലാഭം അപ്പം തന്നെ പേപ്പറിൽ കണക്കാക്കി അത് ബാങ്കിലിട്ട് അതിൻ്റെ പലിശ എടുത്ത് നമ്മൾ എങ്ങനെയാണ് സുഖഭോഗങ്ങൾ ജീവിക്കുന്നത് കാൽക്കുലേറ്റ് ചെയ്ത് കളയും.
അതെ, അതാണ് പ്രശ്നം. അതെ അതെ
ഇതാണ് മലയാളിയുടെ പ്രശ്നം. ഏ അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ ഡിസ്കസ് ചെയ്താൽ തീരുന്നൊരു വിഷയമല്ല. അടുത്ത പ്രഭാതങ്ങളിൽ പത്രങ്ങളിലും ടി വിയിലും വരുന്ന പുതിയ വാർത്തകൾ നമ്മളെ വേദനിപ്പിക്കുന്നത് ആയിരിക്കാതിരിക്കട്ടെ, അല്ലേ?
അതെ, അത് അത് മാത്രമേ.
വേദനിപ്പിക്കുന്ന ആവരുത്.
കാരണം ഈ ഒരു ഒരു നിമിഷം ഇന്നിപ്പോൾ നമ്മൾ രാവിലെ വീട്ടിൽ നിന്നിറങ്ങി വൈകുന്നേരം തിരിച്ചു കയറാൻ കഴിയുന്ന ഒരു ഉറപ്പുമില്ല.
പിന്നെ ഭർത്താവ് ഭാര്യ, രോഗിയായ ഭാര്യയുടെ കഴുത്തറുത്ത് കഴു അത്ര ക്രൂരമാണത്.
കഴുത്ത്
ഏ കൊല്ലുന്നതൊക്കെ കഴുത്തറുത്ത് കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുക. അപ്പോൾ ആ ആ സമയത്ത് അതുവരെ തനിക്ക് ഭക്ഷണം വിളമ്പി തന്ന് തൻ്റെ കുട്ടികളെ പ്രസവിപ്പിച്ച് വളർത്തിയ ആ ഭാര്യ കിടന്ന് പിടയ്ക്കുന്ന ഇദ്ദേഹത്തിന് മനസ്സിലൊരാഘാതം ഉണ്ടാക്കത്തില്ലേ? മനുഷ്യൻ എങ്ങോട്ടാണ് ഈ പോകുന്നതെന്നാണ് നമുക്ക് മനസ്സിലാത്ത. വായനകൾ കുറഞ്ഞു, അതാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം.
ആ വായന കുറഞ്ഞു, വായന
പത്രങ്ങൾ കുറഞ്ഞു. ഇപ്പം ഞാൻ പത്രം എനിക്ക് വായിക്കാതെ പറ്റില്ല. രാവിലെ ഉണരണമെങ്കിൽ ഒരു പത്രം വായിക്കണം, നമ്മൾ നമ്മളുടെ ഒരു ജീവിതം തുടങ്ങണമെങ്കിൽ.
ഒരു ദൈനംദിനത്തിന്
അപ്പോൾ എല്ലാ വായന നല്ല പ്രസിദ്ധീകരണങ്ങളെല്ലാം പോയി. ഇപ്പോൾ മാതൃഭൂമിയൊക്കെ വളരെ വളരെ കുറച്ച്
അല്ല, അത് മാത്രമല്ല, ഈ പുസ്തകം അച്ചടി സംവിധാനത്തിൽ നിന്ന് ഈ പറയുന്ന എന്താണ് ഓൺലൈൻ സംവിധാനത്തിലേക്ക് മാറിയിരിക്കുന്നു.
ഇതെന്തിനാ
എപ്പോഴും നമുക്ക് സംതൃപ്തി കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ നമുക്കത് കാര്യങ്ങൾ ശരിയായ രീതിയിൽ ഉൾക്കൊള്ളണമെങ്കിൽ നമുക്ക് ആ ഒരു അച്ചടിയിൽ തന്നെ വായിക്കണമെന്നുള്ളതാണ്.
വായന വേണം,
കാരണം അന്നത്തെ കാലത്ത് മംഗളവും മനോരമയും ഒക്കെ വായിക്കുമ്പോൾ, ഞാനന്ന് സ്വാമിയുടെ ഇതൊക്കെ ചെറിയ പ്രായത്തിൽ വായിച്ചിട്ടുണ്ട്.
ഒക്കെ വായിക്കണം.
അപ്പോൾ ഈ മംഗളവും മനോരമയൊക്കെ വായിക്കുമ്പോൾ പലരും പറയും അത് പൈങ്കിളിയാണ് പൈങ്കിളിയാണെന്ന് പറയും. പക്ഷേ മാത്യു മറ്റം എഴുതുന്നത് പോലെ അത്രയും മധുരമുള്ള ഭാഷ ഭാഷയിൽ ആ അതാണ്
അതെ അതെ കാനബീജെ ഒക്കെ ഒരുപാടുണ്ട്. കാനബീജെ, മുട്ടത്ത് വർക്കി, അവരവരുടെയൊക്കെ ആ അന്നത്തെ പ്രണയം അന്നത്തെ കാലം തുടങ്ങുന്നത് അത്തരം ലളിതമായ ഭാഷകളിലൂടെ മനുഷ്യൻ്റെ മുഹൂർത്തങ്ങൾ, ജീവിത സാഹചര്യങ്ങൾ, ജീവിതത്തിൻ്റെ പശ്ചാത്തലങ്ങൾ ഇതെല്ലാം എഴുതി വന്ന് മനുഷ്യൻ്റെ മനസ്സിൽ ചിത്രമുണ്ടാക്കിയിട്ടുള്ള വലിയ എഴുത്തുകാരുണ്ടായിരുന്നു.
ആ മുട്ടത്ത് വർക്കി, അതെ, ആ ആ എഴുത്തുകാരാണ്. അത് കാരണം ഈ പൈങ്കിളി നോവലെന്ന് പറഞ്ഞാൽ അതിനെ അങ്ങ് തരം താഴ്ത്തിയായിരുന്നു ഒരു വിഭാഗം. അവരുടേത് ഒരിക്കലും മനസ്സിലാകാത്ത എന്തെങ്കിലുമൊക്കെ വായിച്ചാൽ അതാണ് ബുദ്ധിജീവി എന്നുള്ളതാണ് അവരുടെ ഒരു ചിന്താഗതിയായിരുന്നത്.
അത് പോയപ്പോൾ കണ്ടില്ലേ?
അന്ന് മാത്യുമറ്റത്തിൻ്റെയൊക്കെ റൊട്ടി, ആലിപ്പഴം, പോലീസുകാരൻ്റെ മകൾ, അഞ്ച് സുന്ദരികൾ, ഇതൊക്കെ ഇപ്പോഴും മറന്നിട്ടില്ല.
ആ
ഞാനതൊക്കെ വായിച്ചാൽ പഠിച്ചത്.
ഇപ്പം കലാ നിലവാരമുള്ള ഇപ്പം മാതൃഭൂമി, കലാകൗമുദി, ഇപ്പം കേരള ശബ്ദം, പൊളിറ്റിക്കലായിട്ടുള്ള സംഭവങ്ങൾ ഒരുപാട് മാഗസിൻ ഇതെല്ലാം നിന്നുപോയി.
ആ നിന്ന് പോയി എന്നുള്ളതാണ്.
ഇപ്പം ഞാൻ എഴുതിയിട്ടുള്ളതാണ്, ഞാൻ മനോരമയിൽ എഴുതിയിട്ടുണ്ട്, മംഗളത്തിൽ എഴുതിയിട്ടുണ്ട്, കേരള ശബ്ദത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നിന്നു. നമ്മുടെ മാഗസിൻസ് എല്ലാം, മനോരാജ്യം എല്ലാം
നിന്നു. ഇനി ഒരിക്കലും ആ ആ ഒരു കാലഘട്ടം തിരിച്ചു വരുന്ന തിരിച്ചു വരില്ല ഒരിക്കലും.
അത് പ്രയാസമാണ്, പ്രയാസം ഇല്ല.
കാരണം വന്നാൽ തന്നെ ഈ പുസ്തകങ്ങളെ സ്നേഹിക്കുന്ന എത്ര പേരാണുള്ളത്?
അല്ല, പുസ്തകങ്ങൾ ഒരു ഇപ്പോൾ ഒരു ചെറുതായിട്ട് വീണ്ടും ഒരു അനക്കമുണ്ട് പുസ്തകങ്ങൾക്ക്.
ആർക്കുമില്ല.
പക്ഷെ അത് എത്ര കാലം നിലനിൽക്കും, എങ്ങനെ നിലനിൽക്കും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല.
അല്ല, ഈ വ- വ- വായനാശീലം വളർത്താനുള്ള യാതൊന്നും നമ്മുടെ ഏഹ്, സ്കൂൾ തലങ്ങളിലൊന്നും ഇപ്പോൾ പഴയതുപോലെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതേപോലെ ലൈബ്രറികൾ അതൊക്കെ അന്യം നിന്ന് പോയിരിക്കുന്നു.
ലൈബ്രറികളും ലൈബ്രറി കൗൺസിലും ഒക്കെ ഉണ്ട്. പക്ഷേ അത് എങ്ങനെ ജനങ്ങളുടെ ഇടയിൽ എത്ര സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളതിന് ഇപ്പോൾ സർക്കാർ ഫണ്ടൊക്കെ ഉണ്ട്. പക്ഷേ എത്ര
അല്ല, അതുകൊണ്ട് കാര്യമില്ല. എനിക്ക് തോന്നുന്നു അത് കുറച്ച് പേരെ തീറ്റിപ്പോറ്റാനുള്ള ഒരു മാർഗ്ഗം മാത്രമാണ്. പക്ഷേ ഇപ്പോഴത്തെ തലമുറയ്ക്ക് എന്താണ്? ടി വി കാണുക, സിനിമ കാണുക, തിയേറ്ററിൽ പോയി സിനിമ കാണുക, അല്ലെങ്കിൽ ബൈക്ക് റൈഡ് നടത്തുക, അല്ലെങ്കിൽ കുറച്ച് ആ, ഓൺലൈൻ കുറച്ച് സമയം കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ മൊബൈലിൽ ഓൺലൈൻ നോക്കുക, ഇതൊക്കെയാണ് അവരുടെ താല്പര്യം. ഈ പുസ്തകം വായിച്ചാൽ കിട്ടുന്ന ഒരു അറിവും ഒരു നന്മയും നമ്മുടെ ഉള്ളിലൊക്കെ ഒരു കുറച്ചെങ്കിലും ഒരു നന്മ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഈ വായന തന്നെയാണ്. അതിന് വേറെ ഒരു
അത് ഈ നമ്മുടെ പുതിയ തലമുറയ്ക്ക് അങ്ങനൊരു അനുഭവം ഉണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കാം. നമ്മൾ വായനയിലേക്ക് തിരിച്ചു വരികയും മനുഷ്യൻ്റെയും മാതാപിതാക്കളുടെയും ബന്ധുക്കളുടെയും സ്നേഹം, മുത്തശ്ശിമാരുടെയും മുത്തശ്ശൻ, അങ്ങനെയൊക്കെയുള്ള മാനുഷിക മൂല്യങ്ങൾ നിലനിൽക്കുന്നുള്ള ബന്ധങ്ങളുടെ മൂല്യങ്ങൾ, ബന്ധങ്ങൾ, ആ ബന്ധങ്ങളുടെ മൂല്യങ്ങൾ അത് നിലനിർത്താനായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് പുതിയ ഒരു പുതിയൊരു ജനറേഷന് പകർന്നു കൊടുക്കാൻ പറ്റുന്ന പല കാര്യങ്ങളും അന്യം വന്ന് പോകാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമുക്കിത് ചർച്ച അവസാനിപ്പിക്കാൻ പറ്റുന്നത്.
അതെ അതെ നന്ദി.
നമസ്കാരം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.